നമസ്കാരം. കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിനിടെയുണ്ടായ K S U S F I സംഘർഷത്തിന് പിന്നാലെ കൈരളി ന്യൂസിന്റെ പ്രൈം ഡിബേറ്റ് ന്യൂസ് വൈറലാകുന്നു. തനിനിറം കാട്ടി KSU എന്ന തലക്കെട്ടോടെ സംഘടിപ്പിച്ച സംവാദത്തിൽ എസ് എഫ് ഐ സംസ്ഥാന secretary P M Arsho, K S U സംസ്ഥാന മീഡിയ സെൽ കൺവീനർ തൗഫീഖ് രാജൻ, ഇടത് നിരീക്ഷകൻ ഡോക്ടർ പ്രേംകുമാർ എന്നിവരായിരുന്നു പാനലിൽ ഉണ്ടായിരുന്നത്. കൈരളിയുടെ സെലിബ്രിറ്റി മീഡിയ പേഴ്സൺ ശരത്ചന്ദ്രനായിരുന്നു ചർച്ച നിയന്ത്രിച്ചത്. കെ എസ് യുവിന് പൂർണ്ണമായും എതിരായിരുന്ന ചർച്ചയിൽ ആർഷോയും പ്രേംകുമാറും ശരത് ചന്ദ്രനും ഒരുപോലെ കെ എസ് യുവിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചു. എന്നാൽ എല്ലാ വിമർശനങ്ങൾക്കും ഉരുളക്കുപ്പേരി പോലെ മറുപടി നൽകുന്ന KSU പ്രതിനിധിയുടെ അവതരണ രീതിയാണ് ശ്രദ്ധേയമായത്. KSU പ്രതിക്കൂട്ടിലായ വിഷയത്തിൽ സി പി എം ചാനലിൽ പ്രതിരോധം തീർത്താൻ തൗഫീക്കിന് എതിർചേരിയിലുള്ളവർ പോലും കൈയടിക്കുകയാണ്. നിലവിൽ നാൽപ്പത്തി ഏഴായിരത്തിലധികം പേരാണ് ഫേസ്ബുക്കിലൂടെ മാത്രം ചർച്ച കണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പ്രതിനിധികളായി ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന യുവ നേതാക്കൾ ഒട്ടും മോശക്കാരല്ല എന്ന് തെളിയിക്കുകയാണ് സംവാദരംഗത്തെ ഇളമുറക്കാരനായ തൗഫീഖ് രാജൻ. നിയമപഠനത്തിന് ശേഷം മാധ്യമ പഠനവും പൂർത്തിയാക്കിയാണ് തൗഫീഖ് രാജൻ KSU സംസ്ഥാന മീഡിയ കൺവീനർ സ്ഥാനത്തെത്തിയത്. പ്രതിസന്ധികളും പരിമിതികളും നിറഞ്ഞ ജീവിത ചുറ്റുപാടിൽ നിന്നാണ് തൗഫീഖ് രാജന്റെ കടന്നുവരവ്. ഓട്ടോ ഡ്രൈവറായ രാജന്റെയും മെഹർ നിസയുടെ മകനായ തൗഫീഖ് ജവഹർ ബാൽ മഞ്ചിലൂടെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദം നേടിയ തൗഫീഖ് തിരുവനന്തപുരം ലോ അക്കാദമി കോളേജിൽ നിന്നും നിയമപഠനം പൂർത്തിയാക്കി. അതിനുശേഷം തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ ജേർണലിസം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും Integrated P G Diploma in ജേർണലിസത്തിൽ ഉയർന്ന മാർക്കോടെ വിജയിച്ചു.